ശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഹയർസെക്കൻഡറി സ്കൂളിൽ വൈദ്യുതി സുരക്ഷ കിറ്റി ഷോ നടന്നു. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള സർക്കാർ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സുരക്ഷിത ഭവനം സുരക്ഷിത വൈദ്യുതി എന്ന വിഷയത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കിറ്റി ഷോ നടന്നു. Deputy chief inspector Jessy Varghese, KSEB assistant engineer Baburaj, പ്രധാനാധ്യാപിക M Geetha Devi എന്നിവർ സംസാരിച്ചു. പ്രശസ്ത കലാകാരൻ വിനോദ് നരനാട്ട് അവതരിപ്പിച്ച kitty show confident group sponsor ചെയ്തു.
ഇറങ്ങുന്നത് വരെ നിർദ്ദേശങ്ങളാണ്. എന്താണ്? പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയ്ക്കുള്ള ആ സ്ഥലം സൂക്ഷിക്കുക, വേസ്റ്റ് ഒന്നും ട്രെയിനിൽ ഇടാതിരിക്കുക, വാതിലിൽ നിന്ന് അകന്നു നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ നിരന്തരം നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുക. അങ്ങനെ സുരക്ഷാ സംബന്ധിയായ ഒരു നിർദ്ദേശം നമ്മൾ നടക്കുന്ന വഴിക്കെല്ലാം നമുക്ക് തന്നുകൊണ്ടിരിക്കാൻ സാധിക്കുമോ? ആ നിർദ്ദേശങ്ങൾ പിന്നെ എവിടുന്ന് വരേണ്ടതാണ്? നമ്മുടെ മനസ്സിൽ നിന്ന് ഓരോ സ്ഥലത്തും നമുക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടേയിരിക്കേണ്ടതാണ്. ക്ലാസ്സിൽ നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. സ്കൂൾ പരിസരത്ത് നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. വഴിയിൽ, റോഡിൽ നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. സ്റ്റാൻഡിൽ ശ്രദ്ധയുള്ളവരായിരിക്കണം. ബസ്സിൽ കയറുമ്പോൾ ശ്രദ്ധിക്കണം. ബസ്സിൽ ആയിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. വീട്ടിൽ ശ്രദ്ധിക്കണം. വീട്ടിൽ ശ്രദ്ധിക്കണം. വീട്ടിലിരിക്കുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അത് അല്പം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ എല്ലായിടത്തും നമ്മൾ കണ്ണും കാതും തുറന്നിരിക്കണം.
എല്ലാവരും പഠിക്കണം കേട്ടോ. എല്ലാ മക്കളും പഠിക്കണം CPR ചെയ്യാനായിട്ട്. കാരണം ഒരു ജീവിതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരാനായിട്ട്, നമ്മുടെ കൂടെയുള്ള ഒരാളെ കൊണ്ടുവരാനായിട്ട് നമുക്ക് CPR കൊണ്ട് സാധിക്കും. പിന്നെ വൈദ്യുതി അപകടങ്ങൾ നമ്മുടെ ഇപ്പോൾ വീട്ടിൽ ചക്കയും മാങ്ങയൊക്കെ ഉള്ള സമയമല്ലേ, അല്ലേ? നമ്മുടെ വീട്ടിൽ തോട്ടിയില്ലേ? എങ്ങനത്തെ തോട്ടിയുള്ളേ? പറയേ. എല്ലാ മരത്തിന്റെ തോട്ടികളാണോ? മുളയാണോ? അലുമിനിയത്തിന്റെ നീട്ടി കൊണ്ടുപോകണ തോട്ടികളില്ലേ? ഇപ്പോൾ ഇരുമ്പ് തോട്ടികൾ ഒറ്റ വീട്ടിലല്ലേ ഉണ്ടാവുമല്ലോ? മിക്ക വീട്ടിലും ഉണ്ടാവും, ഇല്ലേ? ആ, അത് നമ്മൾ ലൈൻ കമ്പിയുടെ അടുത്ത് കൊണ്ടുപോയി ആ ചക്കയും മാങ്ങയും പറിച്ചാൽ എന്താ സംഭവിക്കുക? ഈ കമ്പി നമ്മൾ കിട്ടിയാണ് തോട്ടി, ചിലപ്പോൾ ആ കമ്പി ചെന്ന് മുട്ടാം. അതിൽ നമുക്ക് ഷോക്കടിക്കാം, അല്ലേ? വലിയൊരു അപകടത്തിലേക്ക് നമ്മൾ പോകും.
രണ്ട് പ്രാവശ്യം ഞാൻ വന്ന് ക്ലാസ് നടത്തിയിട്ടുണ്ട് ഹയർ സെക്കൻഡറി സ്റ്റുഡൻസിന്. NSS ക്യാമ്പിനോടനുബന്ധിച്ചാണ് കൂടുതൽ ക്ലാസ്സുകൾ ഇവിടെ നടത്തിയിരുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ നടത്താൻ കാരണം ഈ ഇടയായിട്ട് ധാരാളം അപകടങ്ങൾ സ്കൂൾ കോമ്പൗണ്ടുകളിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അത് മാത്രമല്ല, കുട്ടികളിലേക്ക് ഈ അവയർനെസ്, വൈദ്യുതി സുരക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കുട്ടികളിൽ കൂടുതലായിട്ട് അറിയിക്കുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് ഭാവിയിൽ വളരെയധികം പ്രയോജനം ചെയ്യുമെന്നത് ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടും, പിന്നെ വളരെ ചെറുപ്പത്തിൽ കുറേ നല്ല കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഭാവിയിൽ അത് ഗുണം ചെയ്യുമെന്നതും അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇത് ചെയ്യുന്നത് കൂടുതലായിട്ട്.
എല്ലാമുണ്ട്.
മിക്സി ഉണ്ട്.
മിക്സി ഉണ്ട്.
ഫ്രിഡ്ജ് ഉണ്ട്.
ആ, ഓക്കെ.
Induction cooker.
Induction cooker അല്ലേ?
ആ.
ഒരുപാട് ഉപകരണങ്ങളുണ്ട് അടുക്കളയിലല്ലേ?
ആ.
ഓക്കെ. പക്ഷേ ഇത് ഓരോന്നിനും ഓരോ പ്ലഗിലല്ലേ കുത്തുന്നേ? എല്ലാത്തിനും കൂടെ ഒറ്റ സ്വിച്ചിന്റെ അല്ലേ ആവശ്യമുള്ളൂ? ഓരോ സ്വിച്ചും വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു സ്വിച്ച് പോരെ എല്ലാത്തിനും കൂടി?
ആ, അത് പാടില്ല കേട്ടോ.
അത് പാടില്ല. പല സ്ഥലത്തും അങ്ങനെ ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി പ്രശ്നമാണ്. ഓവർലോഡ് ആകും, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകും, ആ ഉപകരണവും ചീത്തയാകും, പിന്നെ ആളുകൾക്കും അപകടം ഉണ്ടാകും.
മനസ്സിലായോ?
അതുകൊണ്ട് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം സ്വിച്ച് വേണം അല്ലേ?
ആ.
പിന്നെ ഈ അമ്മമാർക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? മിക്സിയൊക്കെ ഉപയോഗിച്ചിട്ട് അതൊക്കെ കഴുകി ആ കൈ കൊണ്ട് തന്നെ സ്വിച്ച് ഓഫ് ചെയ്യും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.